വെള്ളത്തൂവലിന് സമീപം കുത്തുപാറ പള്ളിക്കുന്നിൽ ആടുകളെ അജ്ഞാത ജീവി കടിച്ചുകൊന്നു. ചിറ്റിലപ്പള്ളി ഷിൻഡോയുടെ രണ്ട് ആടുകളെയാണ് കടിച്ചുകൊന്നത്. അതേസമയം പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ പ്രദേശത്ത് നിന്നും കണ്ടെത്തി. വനം വകുപ്പ് നിരീക്ഷണത്തിന്റെ ഭാഗമായി പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. Adimaly വെള്ളത്തൂവലിന് സമീപം കുത്തുപാറ പള്ളിക്കുന്നിലാണ് ആടുകളെ അജ്ഞാത ജീവി കടിച്ചുകൊന്നത്. ചിറ്റലപ്പള്ളി ഷിൻഡോയുടെ രണ്ടാടുകളെയാണ് കടിച്ചുകൊന്നത്. കൃഷിയിടത്തിൽ മേയാൻ കെട്ടിയിരുന്ന ആടുകളാണ് ചത്തത്. വാർക്കക്കമ്പിയിൽ കെട്ടിയിരുന്ന ഭാഗത്ത് നിന്ന് 100 അടിയോളം ദൂരത്തിൽ കടിച്ചു വലിച്ചുകൊണ്ടുപോയ നിലയിലാണ് ചത്ത ആടുകളെ കണ്ടെത്തിയത്. ഷിൻഡോയുടെ പട്ടയ സ്ഥലത്താണ് അജ്ഞാതജീവി ആടുകളെ കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തിയത്.
എൻ്റെ പട്ടയസ്ഥലത്ത് ഇന്നലെ രാവിലെ ഞാൻ 4 ആടുകളെ, വലിയ ആടുകളെ കൊണ്ടുവന്ന് ഈ പറമ്പിൽ കെട്ടിയപ്പോൾ കമ്പിയിൽ കുറ്റിയടിച്ച് കെട്ടി. അതിനകത്ത് 2 ആടുകളെ ഏതോ വന്യജീവി, പുലി പോലുള്ള എന്തോ, പുലിയാന്ന് പറയുന്ന നാട്ടുകാർ ആ ജീവി ആക്രമിക്കുകയും അതിനെ കൊന്ന് തിന്നുകയും ചെയ്തു. ഞങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്ന കുടുംബമാണ്. ഇവിടെ ഈ വന്യജീവിയുടെ ആക്രമണം ഉണ്ടായാൽ പേടിച്ചാണ് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന്.
വിവരമറിഞ്ഞ് വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. 6 മാസം മുമ്പ് ചെങ്കുളം ഭാഗത്ത് ആളുകൾ പുലിയെ കണ്ടിരുന്നു. ഇക്കാരണത്താൽ ആടുകളെ കൊന്നത് പുലിയാണെന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്.
ഞങ്ങളിവിടെ അയൽവാസികളാണ്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലെയാണ് രണ്ടാടുകളെ പുലിയാണെന്ന് പറയുന്നു. കൃത്യമായിട്ട് നിഗമനത്തിൽ എത്തിയിട്ടില്ല. അതിന് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്കും ജീവിക്കേണ്ടതാണ്. അത് കാരണം ഇവിടെ എത്രയും വേഗം ഇതിൻ്റെ എന്താണ് തീരുമാനം കണ്ടെത്തി അതിന് ഒരു നല്ല പരിഹാരമാർഗം കണ്ടെത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം വെച്ചാൽ പകലെല്ലാം ഞങ്ങളിതിലെ നടക്കുകയും സന്ധ്യ മയങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ കൂലിപ്പണിക്കാർ പണി വെച്ച് വീട്ടിലെ പണികളും മറ്റുള്ള പണികൾക്കൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അത് കാരണം നല്ലൊരു തീരുമാനം ഞങ്ങൾക്ക് എത്രയും വേഗം തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതേസമയം പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ പ്രദേശത്തു നിന്നും കണ്ടെത്തി. നിരീക്ഷണത്തിന്റെ ഭാഗമായി വനംവകുപ്പ് പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. ആശങ്കയകറ്റാൻ സംഭവസ്ഥലത്ത് കൂടുവയ്ക്കാൻ നടപടി സ്വീകരിച്ചതായും Pallivasal section forest officer Anilkumar അറിയിച്ചു. പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ പ്രദേശത്തെ ജനങ്ങൾ ആശങ്കയിലാണ്. News bureau, Adimaly.